ഈ ഭാരതാംബയുടെ പ്രശ്നത്തിൽ പറയാനുള്ളത് ആരാധനായ ഇന്ത്യൻ പ്രധാനമന്ത്രിയോടാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലെ അടൽ ബിഹാരി വാജ്പേയിയുടെ രണ്ടാം ഭരണ ഭരണത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഒരു ബില്ല് വന്നിരുന്നു. ത്രിവർ ഇന്ത്യയുടെ ദേശീയ പതാകയ്ക്ക് സമാനമായ ദേശീയ പതാകയ്ക്ക് സമാനമായ ഒരു കൊടി ഒരു രാഷ്ട്രീയ പാർട്ടികളോ ആരും ഉപയോഗിക്കാൻ പാടില്ല. ഒരു രാഷ്ട്രീയ പാർട്ടികളും പ്രാദേശിക പാർട്ടികളും ദേശീയ പാർട്ടികളും ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഒരു ബില്ല് വന്നിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ആ മന്ത്രിസഭ, വാജ്പേയി മന്ത്രിസഭ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു വീണു. ആ ഒരു ബില്ല് പാർലമെന്റിൽ വന്നില്ല. അതുപോലെ ഇന്ത്യൻ ദേശീയ പതാകയ്ക്ക് സമാനമായ കൊടി രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസോ എൻ സി പിയോ ആരും തന്നെ ഉപയോഗിക്കാൻ പാടില്ല. ഇന്ത്യയുടെ ദേശീയ പതാകയായി കാവിക്കൊടിയാകണം എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇന്ത്യയുടെ ദേശീയ പതാക കാവിക്കൊടിയാക്കണം എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
പക്ഷേ ശിവരാജേട്ടാ, ഇന്നിപ്പോ ബി ജെ പിയുടെ kerala പേജില് ദേശീയ പതാക ഉപയോഗിച്ച ഭാരതാംബ തന്നെയാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്.
എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, ഇന്ത്യ ദേശീയ പതാകയ്ക്ക് സമാനമായ ഒരു കൊടി വേറൊരു രാഷ്ട്രീയ പാർട്ടി ഉപയോഗിക്കാൻ പറ്റില്ല. congress വേണമെങ്കിൽ പച്ച പതാക ഉപയോഗിക്കട്ടെ, സി പി എം വേണമെങ്കിൽ പച്ചയും വെള്ളയും ഉപയോഗിക്കട്ടെ. അവർ കാണുള്ള ഭാരതാംബ ഹറാമ് ഞങ്ങൾക്ക്. അതുകൊണ്ട് ദേശീയ പതാകയ്ക്ക് സമാനമായ ഒരു പതാക ഒരു രാഷ്ട്രീയ പാർട്ടിയും ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കോൺഗ്രസിന് ത്രിവർണ പതാക ഉയർത്തുന്നത്, ദേശീയ പതാകയ്ക്ക് സമാനമായ പതാക ഉയർത്തുന്നത് നിരോധിക്കണമെന്ന് ആരാധനായ ഇന്ത്യൻ രാഷ്ട്രപതിയോടും ഇന്ത്യൻ പ്രധാനമന്ത്രിയോടും ഞാൻ ആവശ്യപ്പെടുന്നു.
ബി ജെ പിയുടെ പതാകയും ദേശീയ പതാകയ്ക്ക് സമാനമാണല്ലോ.
അല്ല, ബി ജെ പിയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പതാക ദേശീയ പതാകയ്ക്ക് മൂന്ന് കാവി, പച്ച, വെള്ള ഈ സമാനമായ കൊടിയാണ് congress ഉപയോഗിക്കുന്നത്.
ബി ജെ പിയും
ബി ജെ പി അറിയാലോ, നിങ്ങൾക്ക് പറയണോ? നിങ്ങൾക്ക് അതറിയില്ലേ ബി ജെ പിയുടെ കൊടി എന്താണെന്ന്? താമര ചിഹ്നത്തിലുള്ള കാവി പതാക നിങ്ങൾക്ക് അറിയില്ല. ഏഹ് അതല്ലല്ലോ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഭാരതാംബ ജനിച്ച ഭാരതാംബയുടെ ചിത്രം ആര് വരച്ചു, എപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് ആരാണ്, ആരാണ് എഴുതിയതാണ് ശവൻകുട്ടി ചോദിക്കുന്നത്. ശവൻകുട്ടിയോട് ചോദിക്കുന്നത്, കാറൽ മാർക്സിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആരാണ് കാറൽ മാർക്സ്? മാർക്സിൻ്റെ ഫോട്ടോ വയ്ക്കാൻ കാറൽ മാർക്സ് ആര്? നിങ്ങളെ നിങ്ങളെ മുത്തപ്പൻ്റെ മുത്തപ്പനാണോ? കാറൽ മാർക്സിൻ്റെ പേര് ആര് വരച്ചു? ആരാ കമ്മ്യൂണിസം കൊണ്ടുവന്നത്? ഇത് ശിവൻകുട്ടി പറയണം, ഇത് ശിവൻകുട്ടി പറയണം, അല്ലെങ്കിൽ Pinarayi Vijayan പറയട്ടെ. അതുകൊണ്ട് ദേശീയ പതാകയ്ക്ക് സമാനമായ ഒരു പതാക ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ പാർട്ടികളും ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
അല്ല, ഭാരതാംബയുടെ ചിത്രത്തിലെ ഇപ്പൊ ദേശീയ പതാക ഉപയോഗിച്ചത് എന്തുകൊണ്ടാ? നിങ്ങൾക്ക് ഒരു ആശയക്കുഴപ്പമുണ്ട് ബി ജെ പി.
ഭാരതാംബയുടെ ചിത്രത്തിൽ കാലാകാലമായി ഞാൻ ചോദിക്കട്ടെ, ഈ കാവിക്കൊടി എന്ന് പറയുന്നത് ആർ എസ് എസിൻ്റെ അല്ല. തൊള്ളായിരത്തി ഇരുപത്തഞ്ച് വിജയ ആർ എസ് എസ് സ്ഥാപിച്ചത്. രാമ രാമായണ മഹാഭാരത യുദ്ധകാലത്ത് ശ്രീകൃഷ്ണൻ്റെ തേരിൽ ഓട്ടിയത് കാവിക്കൊടിയാണ്. എല്ലാ ക്ഷേത്രങ്ങളും മുകളിൽ പറക്കുന്നത് കാവിക്കൊടിയാണ്, പച്ചയല്ല. പച്ചക്കൊടി പറക്കുന്നില്ല, ഒരു പള്ളിയിലും പച്ചക്കൊടി പറക്കുന്നില്ല.
ഒരു കാര്യം കൂടി ചോദിക്കുവാണെ, ഒരു കാര്യം കൂടി ചോദിക്കുവാണെ, ദേശീയ പതാകയ്ക്ക് പകരം കാവിക്കൊടി എന്നാണോ താങ്കളുടെ അഭിപ്രായം?
അതാണ് വേണ്ടത്, അതാണ് വേണ്ടത് എൻ്റെ അഭിപ്രായം. ദേശീയ പതാകയ്ക്ക് പകരം കാവിക്കൊടി വേണമെന്നല്ല, ദേശീയ പതാകയ്ക്ക് സമാനമായ ഒരു കൊടി ഒരു രാഷ്ട്രീയ പാർട്ടികൾ ഉപയോഗിക്കാൻ പാടില്ല. കാരണം അത് മുതലെടുപ്പാണ് നടത്തുന്നത്. congress മുതലെടുപ്പാണ്. sonia gandhi ക്ക് ഇന്ത്യൻ ചരിത്രം അറിയുമോ? rahul gandhi ക്ക് ഇന്ത്യൻ ചരിത്രം അറിയുമോ? priyanka gandhi ക്ക് ഇന്ത്യൻ ചരിത്രം അറിയുമോ? എന്ത് ചരിത്രം? ഏ ഇവർക്ക് എന്തെങ്കിലും ചരിത്രം അറിയുമോ? ഈ ഇവരാണ് ഈ കൊടി ഉപയോഗിക്കുന്നത്. അവർക്ക് ഇറ്റാലിയൻ കൊടി ഉപയോഗിക്കട്ടെ.